അല്ല ഉസാപ്പേ, ജൗടുക്കാണി വാണമുട്ട മാതിരി പോണേ.
അല്ലപ്പ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? നമ്മ കുര്യാക്കോസിന്റെ മോളെ കല്യാണമല്ലേ? നിങ്ങൾക്ക് വിളിയില്ലേ?
പഠിച്ചോനെ, അത് നമ്മൾ മറന്നുപോയി. ബേ മാറ്റിക്കൂടി മനസ്സാ, ഞമ്മക്കും പോണം കല്യാണത്തിന്. എന്നാൽ വേഗം ഒരുങ്ങി പോന്നോളൂ കേട്ടോ.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
Ladies and gentlemen, a warm good evening to one and all. Yo yo! Today we are here to celebrate the wedding reception of our handsome Prince Harry and charming Princess Diana. Yo yo! അപ്പൊ നമുക്ക് അവരെ welcome ചെയ്യണ്ടേ? യോ യോ! ഒരു അടിപൊളി ഡാൻസുമായി ഇതാ വരുന്നു നമ്മുടെ ചെക്കനും പെണ്ണും.
Let's welcome our lovely couples. ഇതാ കല്യാണത്തിന് കഴിച്ചാല് നമ്മുടെ കല്യാണത്തിന്റെ കളിയാണ് മക്കളെ കളി. ബെരി ബെരി മക്കളെ, എല്ലാരും ബെരി. മോന്റെ ഒരു അപ്പൻ അങ്ങോട്ട് കളിച്ചെടുത്താണ്. Okay then, let's welcome the Oppana team. Nick Nick നിക്ക്, ഇവിടെ ഫോട്ടോ പിടിച്ചൊന്നും ആരുമില്ലേ? ഏടേ നിങ്ങളെ? ആയില്ല ആയില്ല ആയില്ല. ആ പെണ്ണിനും ചെക്കനും കൊടുത്താർക്കായി രണ്ട് കസാരകൾ എടുത്തോളീന്ന്. ഓലെന്റെ ആ നടുവിലിരിക്കുമ്പോഴുള്ള ലൈന്റെ രസം.
മനസ്സകമേ മുഖത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാം മണിമന്ദത്തിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉതിർത്ത് തളിർമനം കൊടുത്ത് തുകിഞ്ഞൊറിഞ്ഞൊടുത്ത് മണമിയലും മരത്തകം തന്നിൽ പുത്തൻ കുണുങ്ങി നിന്നേ. മനസ്സകമേ മുഖത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ.
ബാബ നബീസോ നമ്മളും കഴിച്ചിയ.
കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പുതുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുന്ന പാറിലണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പുതുമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുന്ന പാറിലണഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ. അല്ലിമലർക്കിളി കൊത്തൊരു മണവാളൻ, കൽവിൽ പുളകക്കുളിര് ചൊരിഞ്ഞ് അരികിലെടുക്കും നിന്റെ കളിത്തോഴൻ. അനുരാഗക്കഥ ചൊല്ലി രസിത്ത് മാനസം കവരും മാരൻ മോഹിച്ച് കിട്ടിയ തോഴൻ. മനസ്സകമേ മുഖത്ത് പെരുത്ത് നിനവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. കയ്യിൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റങ്കിൽ മതി മറന്നൊരു ബീവി, കണ്ണിൽ തെളിയുന്ന അഴകേറും കിനാവിന്റെ ചുണ്ടിൽ ലയിച്ചൊരു സുരവീതി. കയ്യിൽ പതിപ്പിച്ച മൈലാഞ്ചി ചുവപ്പിന്റെ റങ്കിൽ മതി മറന്നൊരു ബീവി, കണ്ണിൽ തെളിയുന്ന അഴകേറും കിനാവിന്റെ ചുണ്ടിൽ ലയിച്ചൊരു സുരവീതി.
Wow, അടിപൊളി.
എന്റെ കുട്ടികൾക്കും ഉണ്ടൊരു കൂട്ടം കളിക്കാൻ. വന്നോളൂ പിള്ളാരെ, നല്ലൊരു കൂട്ടങ്ങ് കാച്ചിക്കേ.
എന്നാ നമുക്ക് അവരുടെ ഐറ്റം ഒന്ന് കണ്ടാലോ? എന്ത് പറയുന്നു ഗൈസ്? റെഡി അല്ലേ? യോ! Wow, awesome!
Oppana, Thiruvathira and what next?
എന്താ സംശയം? അപ്പൊ നമുക്ക്